Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം. ആ പൊൻകുന്നം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി മൂന്നാം വർഷം റബ്ബർ തൈ നിൽക്കുന്ന വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ അഞ്ചേക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. കംപ്ലീറ്റ് മൂന്ന് വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ്. നേരിയ വടക്കൻ ചായ്വുള്ള സ്ഥലമാണ്. ഹൈവേയിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നൂറ് മീറ്ററോളം മൺ റോഡാണ് വരുന്നത്. ഇതിന് ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം നോക്കുന്നവർക്കായിട്ട് ഉത്തമമായൊരു പ്രോപ്പർട്ടിയാണ്. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ഒരു പത്ത് സെൻറ്റോളം സ്ഥലത്ത് താഴെ കുറച്ച് കല്ലുണ്ട്. ബാക്കി കംപ്ലീറ്റ് റബ്ബർ മരങ്ങളാണ്. താഴെ കൂടി ഒരു ചെറിയ കയ്യാണിത്തോട് ഒഴുകുന്നുണ്ട്. അങ്ങോട്ട് മാറിയാലെല്ലാം അടിപൊളി വീടുകളാണുള്ളത്. വടക്കൻ ചായ്വായിട്ട് കുറച്ച് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. നേരത്തെ കൈതകൃഷിക്ക് കൊടുത്തിരുന്ന സ്ഥലമാണ്. അങ്ങനെയാണ് റബ്ബർ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പത്തടി പഞ്ചായത്ത് റോഡ് വരുന്നത്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അഞ്ചേക്കർ റബ്ബർ പുരയിടം. മൂന്ന് വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നേരിയ വടക്കൻ ചായ്വുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ആണ് താഴെയൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. മനോഹരമായ ഈ അഞ്ച് ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.